ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി കുബ്ബൂസ് വെച്ചുണ്ടാക്കുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുബ്ബൂസൊക്കെ ബാക്കി വന്നാൽ ഇതുപോലെ നമുക്ക് പിസ്സ ടേസ്റ്റിലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് ഇതുപോലെ നമ്മൾ ഫില്ലിങ്സ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ കേട്ടോ. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് വരുന്നത് നമ്മൾ പിസ്സ ഒക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, പാനൊന്ന് ചൂടാകുമ്പോൾ. പിന്നെ നമ്മൾ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മസാല നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ചിട്ട് ഈ ഒരു ഫില്ലിങ്സ് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഒരുപാട് ചേർക്കണ്ട കേട്ടോ. നമ്മൾ കുബൂസിന് സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയുടെ കളറൊന്നും ചേഞ്ച് ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന്റെ ഒന്നിച്ച് തന്നെ ഇതാ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ നല്ല കളറുള്ള അധികം എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ശേഷം ഒരു അരക്കഷ്ണം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു തക്കാളി നന്നായിട്ട് വെന്തുടയണം. അതിനായിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടച്ച് കൊടുത്ത ആ ഒരു തക്കാളി നല്ല പോലെ വെന്തുടയുന്ന രീതിക്ക് തന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും നന്നായിട്ട് ആ ഒരു തക്കാളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അൽഫാമിന്റെ ആ ഒരു മസാലയിലാണ് നമ്മൾ ഈ ഒരു ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ പീസാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ദാ കുറച്ച് ക്യാപ്സിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന് നമ്മൾ അൽഫാമിന്റെ ആ ഒരു മസാലയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതാ കുറച്ച് നമ്മുടെ കസ്തൂരി മേത്തി ഒന്ന് കയ്യിലൊന്ന് പൊടിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒറിഗാനോ ആണ്. അപ്പോൾ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നിങ്ങളുടെ അടുത്ത് ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് ചില്ലി ഫ്ലെക്സ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ക്യാപ്സിക്കം ഒരുപാട് വേവിക്കണ്ട കേട്ടോ. ജസ്റ്റ് ആ ഒരു കളറിൽ തന്നെ നമുക്ക് ക്യാപ്സിക്കം വേണം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിനായിട്ടുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെയുള്ള കുബൂസാണ് കേട്ടോ വേണ്ടത്. നല്ല സ്പഞ്ചായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ അതാ ആ ഒരു കുബൂസ് ഞാനിവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചൂട് കട്ടിയുള്ള പാത്രമില്ല എങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ എടുക്കില്ലേ, അതുപോലുള്ള ടിന്നെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു പാത്രത്തിലോട്ട് നമ്മുടെ കുബൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് റെഡ് ചില്ലി സോസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങളടുത്ത് പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം ടൊമാറ്റോ സോസും റെഡ് ചില്ലി സോസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു കുബൂസിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു കുബൂസിൻ്റെ ഫുൾ ഭാഗത്തായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ ആ ഒരു ചീസ് വെക്കാവുന്നതാണ്. എൻ്റെ അടുത്തിപ്പം അതില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു സ്ലൈസ്ഡ് ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു കുബൂസിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കുബൂസിലേക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫില്ലിങ്സ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയോണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മയോണൈസ് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതാ വേറൊരു കുബൂസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഈ ഒരു മസാലിൻ്റെ മുകളിലായിട്ട് ദാ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കുബൂസിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ ഒരു സ്ലൈസ്ഡ് ചീസാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ലൊരു ആ ഒരു പിസ്സയുടെ സ്ട്രക്ചറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പം നല്ല ചൂട് കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നമ്മുടെ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഫ്ലെയിം നല്ലോണം ലോ ആക്കിയിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്.
ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന രീതിക്ക് നമ്മളിത് ബേക്ക് ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഡയറക്റ്റ് ഫ്ലെയിമിന് മുകളിലായിട്ടാണ് കുറച്ച് സമയം ഒന്ന് വെച്ച് ആ ഒരു ചീസൊക്കെ മെൽറ്റാവുന്ന ആ ഒരു സമയം മാത്രമാണ് കേട്ടോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുബൂസ് പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു 4 സ്ലൈസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൊസറല്ല ചീസാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ അത് ആ ഒരു നല്ലൊരു വെലിഞ്ഞ രീതിക്ക് നമുക്ക് കിട്ടും കേട്ടോ ആ ഒരു പിസ്സയുടെ സ്ട്രക്ചറിൽ. അപ്പോൾ അതാ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ മസ്റ്റായിട്ടും ഇതേ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുബൂസൊക്കെ ബാക്കി വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ കുബൂസൊക്കെ ഉള്ള സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye, thank you.